അങ്ങനെ ദേവയാനിക്ക് കരള് തന്ന കുട്ടിയെക്കുറിച്ചിട്ടുള്ള ചിന്ത മാത്രമാണ് കേട്ടോ. ആദർശും ജയനും ഒക്കെ ഒന്നും പറയാത്ത സ്ഥിതിക്ക് ദേവയാനി എന്നെ മനസ്സിൽ കരുതുകയാണ്. ഇത് ഞാൻ കണ്ടെത്തിയിരിക്കും, ആരാണ് എനിക്ക് കരള് തന്ന ആ കുട്ടിയെന്ന് ഞാൻ കണ്ടെത്തിയിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ദേവയാനി തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. തന്നെ ആദ്യം നോക്കിയ ആ ലേഡി ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ചെന്ന് ചോദിക്കാം, തൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം അവരോട് പങ്കുവയ്ക്കാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് തന്നെ പോവാണ് കേട്ടോ, ആരും അറിയാതെ. അങ്ങനെ ചെന്ന് ആ ഡോക്ടറിനെ കാണുന്നുണ്ട്. എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ ദേവയാനി നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്? അപ്പം പറയുന്നുണ്ട്, ഡോക്ടർ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു പ്രയാസമുണ്ട്, അത് ഡോക്ടറോട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഈ സമയത്ത് ഇങ്ങനെ ഈ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ടെൻഷനൊന്നും ആകാതിരിക്കണം, മനസ്സ് സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയാ, എങ്ങനെയാ ഡോക്ടർ എൻ്റെ മനസ്സ് സമാധാനമായിട്ടിരിക്കുന്നത്? എനിക്ക് കരള് തന്ന ആ കുട്ടി ആരാണെന്നുള്ള വിവരം അറിയണമെന്ന് മനസ്സിൽ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്. ആ കുട്ടി ആരാണ്, ആ കുട്ടിയെ ഒന്ന് കാണണം, നന്ദി പറയണം, അങ്ങനെ ചില ആവശ്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അത് ആദർശിനോടും ജയേട്ടനോടും ഒക്കെ ചോദിക്കുമ്പോൾ ഒന്നും വിട്ടു തുറന്ന് പറയുന്നില്ല. ആ കുട്ടിയെ ഒന്ന് ആരാണെന്ന് പറയുമോ, ആ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം തരുവോ ചെയ്യുന്നില്ല. അതെൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. എൻ്റെ മരുമകളുടെ പ്രായമുള്ള കുട്ടിയല്ലേ, അവളെപ്പോലെയല്ലല്ലോ, അതിലും നല്ല മനസ്സുള്ളൊരു കുട്ടി. അതാരാണെന്നറിയാൻ സ്വാഭാവികമായിട്ടും എനിക്ക് അവകാശമില്ലേ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയാണ്, ഇപ്പോഴും ദേവയാനി നയനയെ കുറ്റപ്പെടുത്തിയാണല്ലോ സംസാരിക്കുന്നത്. നയന ദേവയാനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ദേവയാനിയെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, ഡോക്ടർ അവളുടെ കാര്യം വിട്, അവളുടെ കാര്യം കേൾക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല, എനിക്ക് കരള് എന്ന ആ കുട്ടിയെക്കുറിച്ചുള്ള വിവരം പറയാൻ പറയാണ്. അങ്ങനെ ഡോക്ടർ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കാണിക്കുകയാണ് കേട്ടോ ദേവയാനിയെ. കാണിച്ചു കഴിയുമ്പോഴേക്കും അത് നയനയാന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ദേവയാനി ആകെപ്പാടെ വല്ലാത്തൊരു ഫീലിങ്ങിലായി പോവാണ് കേട്ടോ. എന്നിട്ട് സ്വയം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ചുമ്മാതല്ല എല്ലാവരും എന്നിൽ നിന്നിത് മറച്ചു വെച്ചത്. നയന സർജറി കഴിഞ്ഞിട്ടാണ് അപ്പോൾ വീട്ടിലുള്ളത്, പക്ഷേ ആരും അതെന്നോട് പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കുമല്ലോ സത്യം. നയന തന്നെയാണ് എനിക്ക് കരൾ തന്നത്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പം ആ സംശയവും മാറി. ഞാൻ അവളെ ഒരുപാട് കുറ്റപ്പെടുത്തി, ഇപ്പോഴവരെ ഈ നിമിഷം വരെ ഞാൻ കുറ്റപ്പെടുത്തി ഡോക്ടർ. പക്ഷേ അവൾ എനിക്ക് വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്തെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയാണ്, ദേവയാനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ദേവയാനി ഇവിടെ വയ്യാതായിരുന്ന സമയത്ത് നയനയായിരുന്നു അടുത്തുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് നയനയായിരുന്നു. അതിനുശേഷം ദേവയാനിക്ക് ബ്ലഡ് വേണ്ടി വന്നപ്പോൾ അതും ആ കുട്ടിയാണ് തന്നത്. അതിനുശേഷം ബോഡി വളരെ വീക്കായി, ആ കുട്ടി തലകറങ്ങി വീഴുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു കാര്യം വീണ്ടും ചെയ്യണ്ടാന്ന് ഞങ്ങളെല്ലാവരും ഉപദേശിച്ചതാണ്. പക്ഷേ അമ്മയുടെ ജീവൻ ഒരു ആപത്ത് ഉണ്ടാകരുതെന്ന് പറഞ്ഞ് നയന തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുമ്പം ദേവയാനി ഡോക്ടറിൻ്റെ മുമ്പിൽ കൈ കൂപ്പുവാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി. നയനയെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി, എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. അവൾ തന്നെയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഇനി അവളെൻ്റെ മരുമകളല്ല, എൻ്റെ മകളാണ്. ഇത്രയും നാളും ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള പരിഹാരം ഞാൻ ഇനി ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറിൻ്റെ മുമ്പിൽ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. അതിനുശേഷം ദേവയാനി തന്നെ നയനയെ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് പോവുകയാണ് നന്ദാവനത്തിലേക്ക്. നന്ദാവനത്തിൽ ചെല്ലുന്ന കാണുമ്പം തന്നെ നയനയും അതുപോലെ തന്നെ കനകവും ഒക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പം ദേവയാനി നയനയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ നയനെ, ഞാനെല്ലാ സത്യങ്ങളും അറിഞ്ഞു. നീ തിരിച്ച് വീട്ടിലേക്ക് വരണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. നിന്നോട് ഞാൻ ഒരുപാട് പാപം ചെയ്തു, നിന്നെ ഒരുപാട് ഞാൻ വിഷമിപ്പിച്ചു. ഇനിയിപ്പം അതിനൊക്കെ ഒരു പരിഹാരം എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. നീ വരില്ല എന്ന് മാത്രം പറയരുത്. ഈ അമ്മയ്ക്ക് നീ മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പി കരയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അമ്മേ അങ്ങനെയൊന്നുമല്ല, ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയുടെ തെറ്റിദ്ധാരണകളായിരുന്നു അതൊക്കെ എനിക്കറിയുകയും ചെയ്യാം. പിന്നെ ഞാൻ അങ്ങനൊരു രീതിയിൽ വിവാഹം കഴിഞ്ഞ് അങ്ങോട്ട് വന്നപ്പോൾ അമ്മയുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു. അതിൻ്റെ ഒരു വിഷമമാണ് അമ്മ കാണിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് എനിക്ക് ആരോടും ദേഷ്യമില്ല എന്ന് പറയണം. അപ്പോൾ ഉടനെ ദേവയാനി പറയാണ്, നീ എൻ്റെ കൂടെ വരണം. എനിക്ക് നിന്നോടുള്ള പരിഭവം മാറിയാലേ ഞാൻ വിളിച്ചാലേ നീ വരുവുള്ളെന്ന് ആദർശ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വന്ന് നിന്നെ വിളിക്കുകയാണ്. നീ എൻ്റെ കൂടെ അനന്തപുരിയിലേക്ക് വരണം. ഇനി നീയും ആദർശും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ണ് നിറച്ച് എനിക്ക് കാണണം എന്ന് പറയാണ്. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലെത്തുകയാണ് കേട്ടോ ദേവയാനി. പിന്നീട് ദേവയാനിക്ക് ഭയങ്കര കെയറിങ് ആണ് നയനയോട്. അങ്ങനെ നയന വന്നതിന് ശേഷം ആദർശും നയനയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് നയനയോട്, അമ്മയ്ക്ക് പെട്ടെന്ന് എങ്ങനെ ഈ മാറ്റം വന്നെന്നറിയില്ല. അമ്മ ഡോക്ടറോട് ചോദിച്ച് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം നയന പറയാണ്, ശരിയാണ്, അമ്മ എല്ലാ വിവരങ്ങളും അറിഞ്ഞെന്നാണ് എന്നോട് പറഞ്ഞത്. എന്നോട് മാപ്പ് പറയുകയും ചെയ്തു. അങ്ങോട്ട് തിരിച്ചു വരണമെന്നും ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും അമ്മ പറഞ്ഞു. നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന കാണണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞു. എനിക്കിനി പരം ഒന്നും വേണ്ട. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മലയ്ക്ക് പോയിട്ട് വരുമ്പം ഈ കാര്യങ്ങളാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. നീയും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഞാനും അച്ഛനും ഒക്കെ പ്രാർത്ഥിച്ചത്. അതിൻ്റെയൊക്കെ പരിഹാരം ഉണ്ടായല്ലോ. ഏതായാലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചു. ഇനി നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാം. അപ്പോൾ നയന പറയാണ്, ശരിയാണ് ആദർശേട്ടാ, കുറേ നാൾ ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയില്ല, അമ്മയും മനസ്സിലാക്കിയില്ല. ആ സമയത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. പിന്നീട് ആദർശേട്ടൻ ഒരു നല്ല ഭർത്താവായി, എന്നെ മനസ്സിലാക്കുന്ന ഒരു നല്ല ഭർത്താവ്. പക്ഷേ അമ്മയുടെ ഭാഗത്തുനിന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പം അത് മാറിയപ്പം ഇനിയിപ്പം എനിക്ക് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെയൊക്കെ നേരിടാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടെന്ന് പറയണം. അപ്പം ആദർശ് പറയാണ്, ശരിയാണ്, ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊക്കെ മാറി, ഇനി നമുക്ക് ഒന്നിച്ചൊരു ജീവിതം തുടങ്ങാം. ഇനിയിപ്പം നമ്മുടെ ശാന്തി മുഹൂർത്തമൊക്കെ നമുക്ക് ആഘോഷിക്കണം. അപ്പം നയന ചോദിക്കുക, എന്ത് അതെ, ശാന്തി മുഹൂർത്തം ഇതുവരെ ശരിക്കും നമ്മുടെ ഒരു ഫസ്റ്റ് നൈറ്റ് ഒന്നും നടന്നിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി ഓരോരോ പ്രശ്നങ്ങൾ വന്ന് മാറ്റി മാറ്റി വെക്കേണ്ടി വന്നില്ലേ? ഇനിയിപ്പം നമുക്കതങ്ങ് ആഘോഷിച്ചാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഒന്ന് പോ ആദർശേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഹണിമൂണിന് പോകാനാണെന്ന് പറഞ്ഞ് പോയപ്പോഴല്ലേ മലയ്ക്ക് പോകാൻ മാലയിട്ടത് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഭക്ഷണം കഴിച്ചിട്ടൊക്കെ നയന ഇറങ്ങി വരുമ്പോഴേക്കും സംസാരിക്കുകയാണ് ദേവയാനി ആദർശിനോടും നയനയോടുമായിട്ട്. മോളെ നയനെ, ഇത്രയും നാളും നിങ്ങൾക്കൊരു നല്ല കുടുംബജീവിതം ഉണ്ടായിട്ടില്ല. അതിന്റെ പ്രധാന കാരണം ഞാൻ തന്നെയായിരുന്നു. ഞാൻ തന്നെയായിരുന്നു എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നിങ്ങളുടെ ജീവിതം ശരിയാവരുതെന്നും നിങ്ങൾ ഒരിക്കലും ഒന്നിക്കരുതെന്നും ഒക്കെ ആഗ്രഹിച്ചത് ഞാൻ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേ ഈ അമ്മ നിങ്ങളോട് മാപ്പ് പറയാണ്. അതിനൊക്കെയുള്ള ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു ജീവിതത്തിൽ. അതുകൊണ്ട് ഇനി നിങ്ങൾ ഒന്നാകണം. നിങ്ങൾ ഒന്നിച്ച് സന്തോഷമായിട്ടൊരു ജീവിതം തുടങ്ങണം എല്ലാ അർത്ഥത്തിലും. അതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കാനുള്ള അവസരം കൂടി എനിക്ക് തരണം. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം എന്നൊക്കെ ദേവയാനി പറയാണ്. അപ്പോൾ ആദർശും നയനയും ഒന്ന് ചിരിച്ചുകൊണ്ട് നാണത്തോടെ റൂമിലേക്കൊക്കെ അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിയുമ്പോൾ ദേവയാനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദർശിന്റെയും നയനയുടെയും കുഞ്ഞിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ്. പിന്നെ ഒരു ഗ്ലാസ് പാലും ഒക്കെ ആയിട്ട് ആദർശിന്റെയും നയനയുടെയും റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, ആദർശിനെ വിളിക്കുകയാണ്. അപ്പം ആദർശും നയനയും കൂടി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ദാ ഒരു ഗ്ലാസ് പാല്, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഇതുവരെ ആഘോഷിക്കാനോ നിങ്ങളെ നല്ലൊരു ജീവിതത്തിലേക്ക് നയിക്കാനോ ഒന്നും സാധിച്ചില്ല. അതിന്റെയൊക്കെ പരിഹാരമായിട്ട് ഇപ്പം അമ്മ ഇത് പറയുകയാണ്, ഈ പാല് കുടിച്ച് നിങ്ങൾ സന്തോഷമായിട്ട് കിടക്കണം എന്ന് പറഞ്ഞ് പാല് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി അങ്ങ് പോവുകയാണ്. അപ്പോൾ ആദർശും നയനയും കൂടെ പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ മാറിയല്ലോ ആദർശേട്ടാ എന്ന്. അപ്പോൾ ആദർശും നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.